യു പി എ സർക്കാർ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കും, മുസ്ലിങ്ങൾക്ക് കൊടുക്കും, നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എസ് സി എസ് ടി ഇല്ല, അത് പറഞ്ഞിട്ടില്ല. പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും വലിയ അവഗണനയാണ് യു പി എ കൊടുത്തത്. ഇവിടെ രണ്ട് ന്യൂനപക്ഷങ്ങളുണ്ട്. കേരളത്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പ്രധാനപ്പെട്ട ന്യൂനപക്ഷങ്ങളാണ്. പ്രമാദമായ കേസ് തന്നെ വന്നു. വിഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ എൺപത് ശതമാനം മുസ്ലിങ്ങൾക്കും ഇരുപത് ശതമാനം ക്രിസ്ത്യാനികൾക്കുമാണ്. എയ്റ്റി ട്വന്റി അനുപാതത്തിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചത് ഞങ്ങളാണ്. ക്രിസ്ത്യാനികൾക്ക് അവരുടെ അർഹമായിട്ടുള്ള ആനുകൂല്യം വിഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ, സ്കോളർഷിപ്പ് കൊടുക്കുമ്പോൾ, മറ്റ് ആനുകൂല്യം കൊടുക്കുമ്പോൾ, തൊഴിലവസരങ്ങൾ കൊടുക്കുമ്പോൾ എയ്റ്റി ട്വന്റിയാണ് ഇവിടുത്തെ അനുപാതം. അതെങ്ങനെ സാധിക്കുന്നത്? പത്തൊമ്പത് ശതമാനം വരുന്ന ക്രൈസ്തവർക്ക് കിട്ടേണ്ട ആനുകൂല്യം, ജനസംഖ്യ ആനുപാതിക ആനുകൂല്യം നിഷേധിക്കപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. അതാണ് കേരളം ചർച്ച ചെയ്യേണ്ടത്. ക്രിസ്ത്യാനികളോട് ചിറ്റമ്മ നയമാണ് കേരളത്തിലുള്ളത്. ചർച്ച ചെയ്യേണ്ടത് അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ. ഏതെങ്കിലും ഒരു പാർട്ടി ജനസംഖ്യ ആനുപാതികമായ പ്രാതിനിധ്യം സംവരണത്തിൽ ക്രിസ്ത്യാനികൾക്ക് ലഭിക്കണം എന്ന് പറഞ്ഞത് ഞങ്ങൾ മാത്രമാണ്, ബി ജെ പി മാത്രമാണ്.